അപ്പൊ നമ്മുടെ വീട്ടിലുള്ള ഒരു ശല്യക്കാരനാണ് നമ്മുടെ പല്ലി. പല്ലി നമ്മൾ തുരത്താൻ വേണ്ടി നമ്മൾ പല കെമിക്കൽ സ്പ്രേസ് ഒക്കെ യൂസ് ചെയ്യാറുണ്ട്. അത് നമ്മൾ ശ്വസിക്കുമ്പോൾ നമുക്ക് വലിയൊരു വിപത്തായിട്ട് മാറാറുണ്ട്. അപ്പൊ നമ്മൾ കെമിക്കൽ സ്പ്രേസ് ഒക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പല്ലിയെ തുരത്തുന്നത്. നമുക്ക് തന്നെ നാച്ചുറൽ നാച്ചുറൽ ആയിട്ട് ഒരു ടിപ്പ് ചെയ്തെടുത്താൽ നമ്മൾ പല്ലിയെ തുരത്താൻ വേണ്ടി. ആ ടിപ്പ് അറിയാൻ വേണ്ടി വീട്ടിലേക്ക് കടക്കാം. അതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് നെവര ഇലയാണ്. ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത നല്ല ഗുണമുള്ള നമ്മുടെ പനിക്കൊക്കെ മാറുന്ന നല്ല ഗുണമുള്ള ഒരു സാധനമാണ് നെവര. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ നെവര ഇല എന്നാണ് പറയുന്നത്. ചില പല സ്ഥലത്ത് പല പേരാണ്, പനിക്കൂർക്ക, അങ്ങനെ പല പല പേരുണ്ട് നമ്മുടെ നെവര ഇലയ്ക്ക്. ഇതുകൊണ്ട് പല പല ഗുണങ്ങളുണ്ട്. അപ്പോൾ ഇത് തന്നെ നമുക്ക് ആദ്യം തന്നെ വേരായിട്ട് വേര് വെച്ച് നമുക്കൊന്ന് പിച്ചെടുക്കാം. അതാ ഇങ്ങനെ വേര്, നമുക്കിതിന് വേര് ആവശ്യമുണ്ട്. അതിനായി ഞാനൊരു കുപ്പി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അരഭാഗം നിറയുന്ന രീതിയിലാണ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ അര ബോട്ടിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഞവര വേരോടെ തന്നെ നമുക്ക് ഇതിലോട്ടൊന്ന് ഇറക്കി വെക്കാം. അപ്പൊ നമ്മൾ ഞവര ഇതിനകത്തോട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് കൂടുതലായിട്ട് പല്ലി ശല്യം ഉള്ളതെന്ന് പറയുമ്പോൾ നമ്മുടെ ടി വിയുടെ ബാക്ക്, ഫോട്ടോയുടെ ബാക്കിലൊക്കെ ആയിരിക്കും പല്ലി കയറിയിരിക്കും. നമ്മൾ അറിയത്തില്ല, അതിന്റെ ആ വിടവിലായിരിക്കും. അപ്പൊ ഞാനിത് വെച്ച് കൊടുക്കുന്നത് ഇവിടെയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കിച്ചണിൽ പല്ലി ശല്യം കൂടുതൽ എവിടെയാണ്, അതുപോലെ അഞ്ചാറ് ബോട്ടിൽ ഇതുപോലെ തയ്യാറാക്കിയിട്ട് നിങ്ങൾക്ക് എവിടെയും വേണമെങ്കിൽ വെക്കാവുന്നതാണ്. ഇതിന് മണം കേട്ടാൽ പല്ലിയും പാറ്റയും ഒന്നും അടുത്തോട്ട് വരില്ല. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് കൂടുതലായിട്ട് പല്ലി വരുന്ന നമ്മുടെ കിച്ചണിൽ ടിൻസിന്റെ ബാക്കിലൊക്കെ വരാറുണ്ട്. അവിടെയൊക്കെ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് വെക്കുക. അപ്പോൾ പല്ലി അതിന്റെ അടുത്തോട്ട് പോലും വരാറില്ല. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലുള്ള ഒരു ബുദ്ധിമുട്ടാണ് കഫക്കെട്ട്. കഫക്കെട്ട് മൂലം നമുക്ക് തലവേദനയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. കഫക്കെട്ട് നമ്മൾ കട്ട പിടിച്ചിരിക്കുന്ന കഫക്കെട്ട് പെട്ടെന്ന് മാറ്റിക്കിട്ടാ എങ്ങനെ ചെയ്യാം, അങ്ങനെയുള്ളൊരു ടിപ്പാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. എൻ്റെ അടുത്ത് ഞങ്ങളുടെ അടുത്ത് ഒരു ഡോക്ടർ പറഞ്ഞു തന്ന ഒരു സൂത്രമാണ് ഈ ടിപ്പ്. അപ്പൊ ഇത് മുമ്പ് ഞാൻ ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാൻ പറ്റിയില്ല. അപ്പൊ നമുക്ക് ആ ടിപ്പിലേക്ക് കടക്കാം. അതിനാണ് ഞാൻ ഇവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരമുറി തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ഇട്ടെടുക്കാൻ പോകുന്നത് മൂന്നാലഞ്ച് ഉള്ളി രണ്ടായിട്ട് കീറിയതാണ്. നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഇതിലേക്ക് നമ്മുടെ മെയിൻ ഐറ്റം ആയിട്ടുള്ള കാന്താരിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് ഇതിന്റെ തണ്ടൊക്കെ ഒന്ന് നിർത്തിയിട്ട് ഇട്ട് കൊടുക്കാം. ഇതിനെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നിങ്ങൾക്ക് എത്ര വേണോ അതനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇനി നമ്മൾ ഇനി നമ്മൾ തണ്ടെടുത്ത് വെച്ചിരിക്കുന്ന പത്ത് മുപ്പത് കാന്താരിയാണ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നമുക്ക് ഒന്ന് അടിച്ചെടുക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് കാപ്പിക്കും അതുപോലെ തന്നെ ചോറിന് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഓരോ സൈഡ് എഫക്റ്റും ഇല്ല. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇതിന്റെ ഗുണം നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും നിങ്ങളത് കഫക്കെട്ട് മാറിയിട്ടില്ലെങ്കിൽ, എത്ര മരുന്ന് കഴിച്ചിട്ടും കഫക്കെട്ട് മാറിയില്ലെങ്കിൽ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പൊ നമ്മൾ ദോശമാവൊക്കെ ആട്ടി വെക്കുമ്പോൾ ഇച്ചിരി കൂടി പോയെങ്കിൽ നമുക്കിനി രണ്ടു ദിവസം കഴിഞ്ഞിട്ട് മതി എന്ന് വിചാരിക്കുകയാണെങ്കിൽ അത് പുളിപ്പ് കൂടാതിരിക്കാൻ പറ്റിയ ഒരു എളുപ്പ മാർഗമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ദോശമാവിലേക്ക് നമ്മൾ കുറച്ച് കാന്താരിയാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് മൂന്ന് കാന്താരിയാണ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളക് യൂസ് ചെയ്യാം. പച്ചമുളക് യൂസ് ചെയ്യുകയാണെങ്കിൽ അത് രണ്ടായിട്ട് കീറി വേണം നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ ഭദ്രമായിട്ട് അടച്ചു വെക്കുകയാണെങ്കിൽ അത് പുളിപ്പ് കൂടാതെ നമുക്ക് എത്ര ദിവസം വേണമെങ്കിൽ അത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഈ ചമ്മന്തിക്ക് പല പല ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കാന്താരിക്കും പല പല ഗുണങ്ങളുണ്ട്. അതിൽ ഒരു ഗുണമാണ് നമ്മുടെ ഈ കഫക്കെട്ട് മാറുന്നത്. പഴകിയ കഫക്കെട്ടാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ മാ മാറിക്കിട്ടും. കൊല്ലത്തുള്ള ഒരു പ്രമുഖ ഹോസ്പിറ്റലിലെ ഒരു ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞു തന്ന ഒരു സൂത്രമാണ്. അപ്പൊ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതുവരെ നിങ്ങൾ ബെല്ലൈക്കൺ ഓപ്ഷൻ എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പൊ ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഓടിപ്പോയി ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുത്. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമന്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെ ടിപ്സും കുക്കിംഗ് വീഡിയോസും ഒക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ പുതിയ പുതിയ tips ആൻഡ് കുക്കിംഗ് വീഡിയോസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുപോലെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.